Chembneer പൂവിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സച്ചി അച്ഛനോട് പറയാണ്, അച്ഛാ അച്ഛന് തരാനുള്ള കാശ് വാങ്ങി ബാങ്കിലിട്. അച്ഛൻ പറയും, അതേതൊരു പെണ്ണ് ഇവനെ പറ്റിച്ച് ആ പൈസ അവൾ കയ്യിലാക്കി, ഇത് ഇവളുടെ അച്ഛൻ അയച്ചു കൊടുത്ത കാശല്ലേ, അത് വേണ്ടാന്ന് പറയും. സച്ചി പറയും, അച്ഛനിങ്ങനെ നല്ല ആളായിട്ടാണ് എല്ലാവരും അച്ഛനെ പറ്റിക്കുന്നതെന്ന്. അപ്പോൾ അച്ഛൻ പറയും, ഞാൻ എന്റെ മനസാക്ഷി ശരിയായ കാര്യം ചെയ്യുമെന്ന് പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ സുധി പറയും, അന്ന് അങ്ങനെയൊക്കെ പറ്റിപ്പോയി, അച്ഛന് തരാനുള്ള കാശ് ഞാൻ എന്തായാലും തിരികെ തരുമെന്ന്. ഈ കാശ് കൊണ്ട് ബിസിനസ് ചെയ്യാനാ പോകുന്നതെന്ന് സുധി പറയുമ്പോൾ അമ്മയ്ക്ക് സന്തോഷമാവും. സുധി പറയും, ബിസിനസ് ചെയ്ത് കാശ് കിട്ടി കഴിഞ്ഞാൽ അച്ഛന്റെ കടം ഞാൻ വീട്ടുമെന്ന്. ശ്രുതി പറയും, ഇനിയൊരു 25 ലക്ഷം കൂടി വരാനുണ്ട്, അച്ഛൻ ടോട്ടലായിട്ട് 50 ലക്ഷം തരാൻ നിന്നതാണെന്ന്. ശ്രുതി പറയും, ഇനിയൊരു വലിയ ബിസിനസ്സാണ് തുടങ്ങാൻ പോകുന്നത്, അത് തുടങ്ങിക്കഴിയുമ്പോൾ എല്ലാവരും അന്തം വിട്ട് മൂക്കിൽ വിരൽ വെക്കുമെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ സച്ചി പരിഹസിച്ചുകൊണ്ട് പറയും, ആ അമ്പലത്തിൽ പിച്ചെടുക്കുന്ന ബിസിനസ് നടത്തിയപ്പോഴും ഇവിടെ എല്ലാവരും മൂക്കിൽ വിരൽ വെച്ചിരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരും. ശ്രുതി അമ്മയോട് പറയും, ഇനി ആരും ശ്രുതിയെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കരുതെന്ന്. അച്ഛൻ ചോദിക്കും, നീ ഈ കാശ് കൊണ്ട് എന്ത് ബിസിനസ്സാണ് തുടങ്ങാൻ പോകുന്നതെന്ന്. അപ്പോൾ ശ്രുതി പറയും, ആ ഇത്രയും കാശുണ്ടല്ലോ, എന്ത് ബിസിനസ് വേണമെങ്കിൽ നമുക്ക് തുടങ്ങാമല്ലോ എന്ന് പറയും. അതിലും കയറി സച്ചി അഭിപ്രായം പറയുമ്പോൾ രേവതി സച്ചിയെ തടയും. അച്ഛൻ പറയും, നല്ല ആലോചിച്ചിട്ടൊക്കെ ചെയ്താൽ മതി, ചാടിക്കയറിയൊന്നും ഒന്നും ചെയ്യണ്ടെന്ന് പറയും. അമ്മ പറയും, ഈ 25 ലക്ഷം ഒറ്റയടിക്ക് അവന് 25 കോടിയാക്കുമെന്ന് പറയുമ്പോൾ സച്ചി പറയും, ആ 25 ലക്ഷം വേണമെങ്കിൽ അവന് 25 രൂപയാക്കുമെന്ന് പറയും. എല്ലാവരും ബിസിനസ്സിന് ആശംസ പറയുന്ന കൂട്ടത്തിൽ രേവതിയും പറയും, ആ ബിസിനസ് നന്നായി വരട്ടെ എന്ന്. അതിന്റെ ഇടയ്ക്ക് സച്ചി സുധിയെ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് ക്വസ്റ്റ്യൻ ചെയ്യും, ആരുടെ അക്കൗണ്ടിലേക്കാ അവളുടെ അച്ഛൻ പണം അയച്ചതെന്നൊക്കെ. സുധി ആകെ പരിങ്ങി കളിക്കും. സച്ചിക്ക് മൊത്തത്തിൽ എന്തൊക്കെയോ സംശയം തോന്നും. രേവതിയോട് ചോദിക്കും, ഇതിനെപ്പറ്റി നിന്റെ അഭിപ്രായം എന്താണ്? രേവതി പറയും, ഇതിന് ഞാനെന്ത് പറയാനാ, അവളുടെ അച്ഛൻ അവൾക്ക് കാശ് വെച്ചു കൊടുത്തു, നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കും. സച്ചി പറയും, ഏയ് ഞാനത് വിശ്വസിക്കില്ല എന്ന് പറയും. ഇത്രയും നാളില്ലാതെ ഇപ്പം ജയിലിൽ കിടക്കുമ്പോൾ കാശ് അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റില്ലെന്ന് സച്ചി പറയും. സച്ചി ഇങ്ങനെ ഓരോ സംശയങ്ങൾ പറയും, ഇളയച്ചനെ പറ്റിയും അന്ന് വീട്ടിൽ വന്നപ്പോൾ ഇതിനെപ്പറ്റിയൊന്നും പറയാത്തതും കൊടുക്കാത്തതിനെ പറ്റിയൊക്കെ സച്ചി ഇങ്ങനെ പറയും. രേവതി പറയും, അവർ പറയുന്നത് ചിലപ്പോൾ സത്യമാണെങ്കിലും ഒന്ന് വിശ്വസിച്ചേക്കെന്ന് പറയുമ്പോൾ അതിനൊന്നും സച്ചി തയ്യാറാവില്ല. എന്റെ ചേട്ടനെ കൂടെ നിന്ന് ആളെ വിറ്റ് കാശുണ്ടാക്കും, ശ്രുതി ഈ ലോകം മുഴുവൻ വിറ്റ് കാശുണ്ടാക്കുമെന്ന് സച്ചി പറയും. നമ്മുടെ പൂക്കട പോയതിന്റെ പിന്നിലും അവളാണോന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയുമ്പോൾ രേവതി പറയും, എല്ലാവരും സച്ചിയേട്ടന് സംശയമാണെന്ന് പറയും. ഇപ്പം എല്ലാവരും ഈ വീട്ടിലൊരു സന്തോഷത്തോടെ പോകുന്നത്, നിങ്ങളായിട്ട് ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കലേന്ന് രേവതി അപേക്ഷിക്കുന്ന പോലെ ഇങ്ങനെ പറയും. സച്ചി പറയും, എപ്പോഴും ഒരുപോലെ പെരുമാറാൻ ഞാൻ ബൊമ്മയൊന്നല്ല, മനുഷ്യരായ നമുക്ക് വരുന്ന ഇമോഷൻ എന്തായാലും കാണിച്ചിരിക്കും, അപ്പോൾ ദേഷ്യമായാലും സന്തോഷമായാലും ഒക്കെ അങ്ങനെയാണെന്ന് പറയും. രേവതി പോയി കഴിയുമ്പോൾ സച്ചി ഇങ്ങനെ മനസ്സ് പറയും, ഏതറ്റം വരെ പോയാലും വേണ്ടില്ല, ഇതിന്റെ സത്യം ഞാൻ തെളിയിക്കുമെന്ന്. ഭക്ഷണം കഴിക്കാൻ അമ്മ സുധിയെയും ശ്രുതിയെയും വിളിക്കുന്നത് കാണുമ്പോൾ സച്ചി പറയും, അച്ഛാ ഇന്നമ്മയ്ക്ക് കുറച്ച് സ്നേഹം കൂടുതലാണല്ലോ എന്ന് പറയും. അപ്പം അച്ഛൻ പറയും, മലേഷ്യയിൽ നിന്ന് കാശ് വന്നാലേ അതിന്റെയാണെന്ന് പറയും. രേവതിയുടെ അടുത്തുനിന്ന് ഭക്ഷണം വാങ്ങി അമ്മ പറയും, ഞാൻ കൊടുത്തോളാം ഇവർക്കെന്ന് പറയും. എന്നിട്ട് സുധിക്ക് കോഴിമുട്ട ഒരു രണ്ടെണ്ണം വെച്ച് കൊടുക്കും. ഇത് കണ്ട് സുധി പറയും, അമ്മ നാലെണ്ണം തന്നാലും ഞാൻ കഴിക്കുമെന്ന് പറയും. ഇതൊക്കെ കണ്ട് ഇവരൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കും അവരെ തന്നെ. സച്ചി പറയും, അച്ഛാ അമ്മയ്ക്ക് ഓർമ്മക്കുറവിനുള്ള ഒരു മരുന്ന് വാങ്ങി കൊടുക്കണമെന്ന് പറയും.
അപ്പം അമ്മ പറയും, എനിക്കതിന് ഓർമ്മക്കുറവൊന്നുമില്ല പറയും. അപ്പം സച്ചി പറയും, ഓർമ്മക്കുറവില്ലെങ്കിൽ പിന്നെ 48 ദിവസം വ്രതം എടുക്കേണ്ട ആൾക്ക് ഇങ്ങനെ മുട്ടക്കറി വിളമ്പുമെന്ന് ചോദിക്കും. പേടിപ്പിക്കാൻ വേണ്ടി സച്ചി ഓരോന്ന് പറയുമ്പോൾ അമ്മ ആകെ ടെൻഷനാവും. അമ്മ പറയും, അയ്യോ ഞാനത് വിട്ടുപോയി എന്ന് പറയും. അതിൻ്റെ കുറ്റം അമ്മ എന്ത് ചെയ്യും, രേവതിയുടെ തലയിട്ട് കൊടുക്കും. രേവതി പറയും, മുട്ടക്കറി നമുക്കെല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കിയത്, ശ്രുതിക്ക് കഞ്ഞി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. ഇത് കേട്ടിട്ട് ശ്രുതി പറയും, കോഴിമുട്ട ഇപ്പം വെജിറ്റേറിയൻ ആണെന്നൊക്കെ പറയുന്നുണ്ടെന്ന് പറയും. അപ്പം അമ്മ പറയും, കോഴിമുട്ട വെജിറ്റേറിയൻ ഒന്നല്ല മോളെ, ഉപ്പിടാത്ത കഞ്ഞി ചമ്മന്തി കഴിച്ചാൽ മതിയെന്ന് ശ്രുതിയോട് പറയും. പക്ഷെ ശ്രുതിക്കത് ഒട്ടും താല്പര്യമില്ല. അവളുടെ മുഖം എന്തോ ആവും. സച്ചി പറയും, ബാക്കി കാശ് വരണ്ടേ, നീയും നോൺ വെജ് കഴിക്കണ്ടെന്ന് പറഞ്ഞ് ശ്രുതിയുടെ പാത്രത്തിലിരുന്ന മുട്ട എടുത്തിട്ട് സച്ചി കഴിക്കും. ശ്രീകാന്ത് പറയും, സച്ചിയേട്ടാ വിട്ടേക്കെന്ന് പറയും. ഇത് കേട്ട് ശ്രുതി പറയും, പാവം അവൻ കഴിച്ചോട്ടെ, ഒരു ഡ്രൈവർക്ക് കോഴിമുട്ട കിട്ടുന്നതൊക്കെ വലിയ കാര്യമാണ്, എന്നെ പോലുള്ള ബിസിനസ്സുകാർക്ക് ഈ കോഴിമുട്ടൊന്നും വലിയ കാര്യമല്ല എന്ന് പറയും. സച്ചി പറയും, കോഴിമുട്ട അല്ലെങ്കിൽ വലുതല്ല, ബിസിനസ്സുകാർക്കല്ല എല്ലാവർക്കും ഒരേ വലിപ്പമാണെന്ന് പറയും. ശ്രുതി പറയും, ബിസിനസ്സുകാർ ഈ ചെറിയ കോഴിമുട്ട ഒന്നും കഴിക്കാറില്ല എന്ന് പറയുമ്പോൾ സച്ചി ചോദിക്കും, പിന്നെ ആനമുട്ടയാണോ കഴിക്കാന്ന് ചോദിക്കും. ശ്രുതി പറയും, ഞങ്ങൾ ഈ വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയ ഗുളിക കഴിക്കല് പറയും. ഇത് കേട്ടിട്ട് സച്ചി ചോദിക്കും, ഏട്ടത്തി ഇന്ന് ഇവൻ്റെ ഗുളിക കൊടുത്തില്ല എന്ന് ചോദിക്കും. ഇത് കേട്ട എല്ലാവരും ചിരിക്കും. ശ്രീകാന്ത് ചോദിക്കും, സുധിയേട്ടാ സുധിയേട്ടാ ഇപ്പം ബിസിനസ്സുകാരനൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കും. സുധി പറയും, ആവുമല്ലോ, എൻ്റെ അക്കൗണ്ടിൽ ഇപ്പോൾ 25 ലക്ഷം വന്നല്ലോ എന്ന് പറയും. ഞാൻ എത്രയും പെട്ടെന്നൊരു ബിസിനസ് തുടങ്ങാൻ പോവാ, എന്നെ കളിയാക്കുന്നവർക്കൊക്കെ അതിലൂടെ ഞാനൊരു മറുപടി കൊടുക്കും. അമ്മ പറയും, അവനെ വീട്ടിൽ സുധി, ആർക്കും നിന്നെ വിശ്വാസമില്ലെങ്കിലും നിൻ്റെ അമ്മായി അച്ഛന് നിന്നെ വിശ്വാസമുണ്ടെന്ന് പറയും. ഇതൊക്കെ കേട്ട് ഒരു സംശയത്തോടെ സച്ചി ഇങ്ങനെ നോക്കും സുധി.